Hello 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 മലയാളിമാരെ, ഇതൊരു സാധനം കണ്ടങ്ങൾ
എൻ്റെ മോനെ
മുത്തുമല രഥം.
എവിടെയും കാണാത്തൊരു സാധനം, ലൈഫിൽ ആദ്യമായിട്ട് കണ്ട സാധനം.
ആരെങ്കിലും കണ്ടാൽ കമന്റ് ഇട്ടോളൂ.
എമ്മ അച്ഛറേ,
എന്താ സാധനം നോക്കി, ഇത് എന്താന്ന് ഉള്ളത് ഒച്ചാന്നൊക്കെ മനസ്സിലായി. അച്ചി ഒച്ചി എന്നൊക്കെ നമ്മൾ പറയലുണ്ട്, അച്ചി എന്നൊക്കെ പറയലുണ്ട്.
ഇവൻ്റെ ഇതാണ് യൂട്യൂബ് ചാനൽ.
ഇത് എന്താ സാധനം എന്നറിയില്ല.
പീച്ചിന്നും പറയുന്നുണ്ട്.
ഇതൊക്കെ വാവ്, ഒരു വേറെ മൂഡ്.
അതിൻ്റെ ഫോട്ടോ എടു, ഫോട്ടോ എടുക്ക് നീ.
Photo video video photo.
ഇത് പറക്കുന്ന വെച്ചാണ് മുട്ട
ഇതിപ്പോൾ എവിടെയുള്ളതെന്നറിയാം ഞങ്ങൾ? നമ്മൾ വയനാട് ജില്ലയിൽ മേപ്പാടിയിൽ ഉരുൾപൊട്ടിയ ഒരു പുത്തുമലയുണ്ട്. പുത്തുമലയിൽ ഒഴിവാക്കിയിട്ട റിസോർട്ട്, പ്രേതാലയം. ആ പ്രേതാലയത്തിൽ വന്നതായിരുന്നു ഞങ്ങൾ. അപ്പോൾ കണ്ടൊരു കാഴ്ച, ഇതെവിടെയും കാണാത്തൊരു കാഴ്ച.
എന്താ മോനെ, ഇതാരെ കണ്ടുപിടിച്ച അച്ഛൻ നീയോ?
ഇതൊക്കെ
ഞാൻ റൈസാണോ?
ഇതൊക്കെ അയ്വാ അയ്വാ അയ്വാ,
ഞാൻ മീനിന്റെ മുകളിലൊക്കെ ഇടല്ല.
എടാ പണിക്കാരൻ്റെ അപ്പുറത്ത്.
വേറെ മൂഡില്ലേ. ഇതിന് പറന്നിട്ട് വരുമോ? എനിക്കതൊക്കെ പേടിയാ.
പറക്കുന്ന വെച്ചാണ് പേടി.
ഇത് പറക്കുന്ന ഒച്ചാണ്. അതൊക്കെ കൊമ്പൊക്കെ എണീച്ചിക്കണ്. ഒരു ഫോട്ടോഗ്രാഫർ, വീഡിയോ വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫർ.
എന്താ മോനെ, ഒരു ഒരു ഫോട്ടോ എടുക്ക അതിൻ്റെ.
ഓ എൻ്റെ മോനെ, ഏതൊരു ലെവല് സാധനല്ലേ. രണ്ട് ചാത്തന്മാരുണ്ട് ഇവിടെ.
എന്നെ നേരെ ഉൾപ്പെടുത്തുന്നത്.
ഇത് ഒച്ചിനെ കാട്ടി വലിയ ഒച്ച്, ഇന്നത്തെ ഫുൾ ഒച്ച. അത്
എടാ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്, ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്.
സാധനം എങ്ങനെയുണ്ട്? ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ പിന്നെ കൂട്ടത്തിലുള്ള മൂന്നാളും ആദ്യമായിട്ടാണ് കാണുന്നത്.
നീ നെറ്റ് ഓണാക്ക്.
പിന്നെ ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞു തരണേ. ഇത് എന്ത് സംഭവം എന്നുള്ളതൊരു പിടുത്തം കിട്ടണില്ല. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി സാധനം.
ഈ സാധനം തിരിക്കുന്ന ഇവിടെ നോക്ക്, അതിൻ്റെ എന്ത് ഭംഗി അതിനെ കാണാൻ, അതിൻ്റെ വരകളും.
എവിടെ തിരിഞ്ഞോ? ഓ Vibe vibe. Achu, അതിനെ തൊട്ടാ തൊടാൻ പറ്റുമോ?
ഓ തൊട്ടാ ചുളുങ്ങടാ, അത് ഭംഗി പോവും.
തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചുരുങ്ങോ? എന്ത് രസമല്ലേ കാണാൻ എൻ്റെ മോനെ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാ.
ഇത് ഇത് സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. കണ്ടോക്കുമ്പോൾ ഒരു വേറൊരു രസം ആ കാഴ്ചയിൽ കണ്ടോക്കുമ്പേ. ഇപ്പോൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെയുള്ളതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതാ ഇതിൻ്റെ വലുപ്പം ഇതുണ്ടോ, ഇത്ര വീതിയും ഇത്ര നീളമൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടാ ഏതാലേ. അയ്യോ, ഇനി വല്ല വിഷമുള്ള ജന്തുവാണോ എന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Okay, thank you.